ഹലോ എവരിവൺ, ഇന്ന് നമ്മൾ വളരെ യൂസ്ഫുള്ളായ ഒരു Peanut Chutney Premix ആണ്. ജസ്റ്റ് ചൂടുവെള്ളം ആഡ് ചെയ്താൽ മതി, നമ്മുടെ ചട്നി റെഡിയാകും. ഇത് ഹോസ്റ്റലിലുള്ളവർക്കും വെളുപ്പിനൊക്കെ ട്രെയിനിൽ പോകാവുന്നവർക്കും പിന്നെ ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചട്നി പ്രീമിക്സ് ആണ്. അപ്പോൾ ആദ്യം നമ്മൾ പാൻ ചൂടാക്കി അതിൽ ഒരു ബൗൾ നിറച്ചും തൊലിയില്ലാത്ത കപ്പലണ്ടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, ആറേഴ് വെളുത്തുള്ളിയുടെ അല്ലികളാണ് കേട്ടോ തൊലിയോടുകൂടി ഞാൻ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ആറേഴ് വറ്റൽ മുളകാണ്. കാശ്മീരി മുളകാണെങ്കിൽ പത്തെണ്ണം ചേർത്ത് കൊടുക്കാം. എരിവനുസരിച്ച് നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് പുളി, വാളം പുളിയും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കണം. നല്ലപോലെ അത് റോസ്റ്റ് ആകണം. കണ്ടോ, ഇതുപോലെ റോസ്റ്റ് ആകണം. അതിനുശേഷം നമ്മളൊരു മിക്സിയിൽ തണുത്തതിന് ശേഷം കല്ലുപ്പും കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഒന്നിച്ചല്ല, ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ഇങ്ങനെ പൊടിച്ച് അവസാനം നമ്മളിങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ ഇത് ചൂടൊന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മളൊരു പാനിൽ എണ്ണ ചൂടാക്കി ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. അത് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ പൊടിച്ച് വെച്ചില്ലായിരുന്നോ ആ മിക്സ് അതിലേക്ക് ഇട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് ഒന്നും കൂടി തണുക്കണം കേട്ടോ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇങ്ങനെ കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്താൽ നമ്മൾ പുറത്ത് ഒരാഴ്ച ഉണ്ടാകും, ഫ്രിഡ്ജിലാകുമ്പോൾ ഒരു മാസം വരെ ഇരുന്നോളും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നമ്മളൊരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ആഡ് ചെയ്തിട്ട് നല്ല തിളച്ച വെള്ളം അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ വെച്ചാൽ മതി, നമ്മുടെ ചട്നി റെഡിയാണ്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെളുപ്പിനൊക്കെ പോകുന്നവർക്കും ടൂർ പോകുന്നവർക്കും വളരെ യൂസ്ഫുള്ളാണ്. Thank you for watching and don't forget to subscribe our channel. Thank you.